മലയാള സിനിമ പോലെ തന്നെ തമിഴ് സിനിമയിലും ഒരേപോലെ ഹിറ്റുകൾ സമ്മാനിക്കാൻ എത്തുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരം മഞ്ജു വാര്യർ. അജിത്, ധനുഷ് എന്നിവർക്കൊപ്പം അഭിനയിച്ച് ഞെട്ടിച്ച താരത്തിന്റെ അടുത്ത ചിത്രം സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഒപ്പമാണ്. തന്റെ പുതിയ ചിത്രമായ രജനീകാന്ത് നായകനാകുന്ന വേട്ടയാന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ താരം. ജയ്ഭീമിന് ശേഷം TJ ജ്ഞാനവേലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് വേട്ടയാൻ. ലൈക്ക പ്രൊഡക്ഷൻസാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ അമിതാഭ് ബച്ചനും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഫഹദ് ഫാസിൽ, റാണ ദഗുബട്ടി, ഋതിക സിംഗ്, ദുഷാര വിജയൻ എന്നീ വൻ താരനിര തന്നെ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ജയ്ഭീമിന്റെ സംവിധായകന്റെ അടുത്ത ചിത്രത്തിലേക്ക് തനിക്കൊരു വേഷം കിട്ടുന്നത് വളരെ ഭാഗ്യമാണെന്നും ഇതിലേക്ക് കോള് വന്നപ്പോൾ തന്നെ താരം ചിത്രത്തിന് ഓക്കെ പറയുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് രജനീകാന്താണ് ചിത്രത്തിന്റെ നായകൻ എന്നറിഞ്ഞത്. അതറിഞ്ഞപ്പോൾ സന്തോഷം ഇരട്ടിയായെന്നും ഒരു അഭിമുഖത്തിൽ താരം പറയുന്നുണ്ട്. വേട്ടയാനിലെ മനസ്സിലായോ എന്ന ഗാനം ഇറങ്ങിയതു മുതൽ മഞ്ജു വാര്യരും ചുവന്ന സാരിയുമാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ഗാനത്തിലെ മഞ്ജുവിന്റെ നൃത്തവും ലുക്കിനും ഒരുപാട് ആരാധകരുണ്ട്. ചിത്രം ഒക്ടോബർ 10-ന് തിയേറ്ററിൽ എത്തും. നിലവിൽ താരം ഇപ്പോൾ വേട്ടയാന്റെ പ്രൊമോഷൻസിന്റെ തിരക്കിലാണ്. പ്രമോഷന്റെ ഭാഗമായി താരമൊരു തമിഴ് ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ആണ് ആരാധകരെ വീണ്ടും ആവേശത്തിലാക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. തന്റെ അടുത്ത തമിഴ് ചിത്രങ്ങളുടെ വിവരങ്ങളാണ് മഞ്ജു ഈ അഭിമുഖത്തിൽ പങ്കുവച്ചത്. അജിത് കുമാറിനെ നായകനാക്കി H Vinod സംവിധാനം ചെയ്ത തുനിവെന്ന ചിത്രത്തിൽ നായികയായി അഭിനയിക്കുന്ന വേളയിൽ ഒരു പ്രധാന രംഗം ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിലും മികച്ചൊരു വേഷം എൻ്റെ അടുത്ത ചിത്രത്തിൽ നിങ്ങൾക്ക് തരുമെന്ന് H Vinod പറഞ്ഞിരുന്നു. ഈ കാര്യം താരം വെളിപ്പെടുത്തിയതോടെ H വിനോദിന്റെ വിജയുമൊത്തുള്ള ദളപതി 69-ൽ താരം അഭിനയിക്കുന്നു എന്നാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. വിജയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മുമ്പ് അവസാനമായി ഇറങ്ങുന്ന ചിത്രമായിരിക്കും ദളപതി 69. ചിത്രത്തിൽ മലയാളത്തിൽ നിന്നും മമിത ബൈജുവും അഭിനയിക്കുന്നുണ്ടെന്ന് അഭ്യൂഹങ്ങൾ വന്നിരുന്നു. ഇടവേളയ്ക്ക് ശേഷം അഭിനയരംഗത്തേക്ക് എത്തിയ മഞ്ജുവിന്റെ ആദ്യ തമിഴ് ചിത്രമായിരുന്നു അസുരൻ. വെട്രിമാരൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ധനുഷായിരുന്നു നായകൻ. അസുരനിലെ അഭിനയത്തിന് മികച്ച അഭിപ്രായമാണ് എങ്ങുനിന്നും ലഭിച്ചത്. അതിനുശേഷം അജിത് നായകനായ തുനുവിൽ മഞ്ജു അഭിനയിക്കുന്നത്. തുനുവിലെ മഞ്ജുവിന്റെ ആക്ഷൻ രംഗങ്ങളും വലിയ കയ്യടി നേടിയിരുന്നു. വെട്രിമാരന്റെ സംവിധാനത്തിൽ വിജയ് സേതുപതി സൂരി നായകനാകുന്ന വിടുതലൈ പാർട്ട് 2 ആണ് മഞ്ജുവിന്റെ അടുത്ത റിലീസാകുന്ന ചിത്രം. ചിത്രത്തിൽ വിജയ് സേതുപതിയുടെ നായികയായാണ് മഞ്ജു വാര്യർ എത്തുക. അതിനുശേഷമായിരിക്കും H വിനോദിന്റെ ചിത്രത്തിൽ അഭിനയിക്കുന്നത്.